അപ്പൊ ശരി സാറേ, എന്നാ അപ്പൊ നമുക്ക് സ്റ്റേഷനിലോട്ട് വരുമ്പോൾ കാണാം.
അല്ല സൂക്ഷണ വെക്കല്ലേ, തന്റെ കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
ആ,
റിട്ടയർമെന്റ് ലൈഫ് ഒക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നു?
റിട്ടയർമെന്റ് ലൈഫൊക്കെ എന്തോ സാറേ, അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പോഴാണ് നമ്മുടെ ഭാര്യയും വക്കീൽ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
ആ അല്ല, അപ്പം മോനോ?
അവനിപ്പോൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു, 3-4 സപ്ലിയൊക്കെ ഉണ്ട്. അവന് അതൊക്കെ എഴുതിയെടുത്തതിന് ശേഷം ജോലി നോക്കണമെന്ന് പറഞ്ഞൊക്കെ ഇരിക്കുക.
Very good, very good. അപ്പം എങ്ങനെയാ പരിപാടി? കൃഷിയൊക്കെ നോക്കി ഇനി മുന്നോട്ടുള്ള കാലം പോവാന്നോ?
കൃഷിയല്ല സാറേ, ഞാനും വൈഫും കൂടെ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങിയാലോ എന്നിങ്ങനെ ആലോചിക്കുക.
ആഹാ, നല്ല കാര്യം, നല്ല കാര്യം. എന്തായാലും നടക്കട്ടെ.
ശരി സാറേ, ശരി. ഓ,
ചേട്ടാ, ചേട്ടാ, ദാണ്ടേ, ഞാനിപ്പോൾ പത്രത്തിൽ കണ്ട ന്യൂസാ. ഈ ന്യൂസ് കണ്ടിട്ട് എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ എന്ന് നോക്കിക്കേ. 32-കാരിയായിട്ടുള്ള മോഡലായ യുവതിയെ 50-കാരൻ ഭർത്താവ് തലക്കടിച്ച് ക്രൂരമായി കൊന്നു. ആദ്യമായിട്ട് ഈ ശവശരീരം കണ്ടുവന്നത് 40-കാരനായിട്ടുള്ള ഡ്രൈവർ. എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇത് വായിച്ചിട്ട് നിനക്കെന്ത് തോന്നുന്നു?
അതിസുന്ദരിയും മോഡലും കൂടിയായ 32-കാരി യുവതി, ഒരുപാട് പണമുള്ള ഹൃദ്രോഗിയായ 50-കാരൻ ഭർത്താവ്. പണം മോഹിച്ച് യുവതി 50-കാരനെ വിവാഹം കഴിക്കുന്നു. ഇവർ തമ്മിലുള്ള ദാമ്പത്തിക ജീവിതം പൊരുത്തക്കേടുകളാകുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് 40-കാരനും സുന്ദരനും സുമുഖനും രണ്ട് കുട്ടികളുടെ പിതാവും കൂടിയായിട്ടുള്ള ഡ്രൈവർ കടന്നു വരുന്നു. 32-കാരിയും ഡ്രൈവറും വളരെയധികം സ്നേഹത്തിലാവുന്നു. പ്രണയം അസ്ഥിക്ക് പിടിച്ച 32-കാരി തന്നെ സ്വീകരിക്കണമെന്ന് ഡ്രൈവറിനോട് ആവശ്യപ്പെടുന്നു. പക്ഷെ രണ്ട് കുട്ടികളുടെ പിതാവായിട്ടുള്ള ഡ്രൈവർ അതിനെ തിരസ്കരിക്കുന്നു. രണ്ടുപേരും തർക്കമാകുന്നു. ആ വഴക്കിനൊടുവിൽ 40-കാരനായ ഡ്രൈവർ 32-കാരിയായിട്ടുള്ള സുന്ദരിയെ തലക്കടിച്ചു കൊല്ലുന്നു. എന്നിട്ട് അത് ഭർത്താവിന്റെ മേൽ ആരോപിക്കുന്നു. അങ്ങനെ 40-കാരനായിട്ടുള്ള പ്രതി, അതായത് കാമുകൻ, ഹൃദ്രോഗിയായ ആരോഗ്യം ക്ഷയിച്ച 50-കാരനായ ഭർത്താവിന്റെ മേൽ ഈ കൊലപാതക കുറ്റം കെട്ടിച്ചമയ്ക്കുന്നു.
അപ്പം ചുരുക്കം പറഞ്ഞ കാർ ഡ്രൈവറാണ് പ്രതി.
Of course.
Yes, he's the prime accused. നീ എൻ്റെ ഭാര്യ തന്നെ.
പിന്നല്ലാതെ നമുക്കൊരു ഡിറ്റക്റ്റീവ് ഏജൻസി സ്റ്റാർട്ട് ചെയ്യണ്ടേ? ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുക.
അച്ഛാ, ഞാനേ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോവാണേ.
ആ,
എവിടാ കളി?
ഗ്രൗണ്ടിൽ,
ഏത് ഗ്രൗണ്ടി?
ടവറിന്റെ താഴത്തെ ഗ്രൗണ്ട്,
ഏത് ടവറിന്റെ താഴെ?
റോണ ടവറിന്റെ താഴത്തെ.
അതിന് നിന്റെ ബാറ്റും ബോളും ഒക്കെ എന്തിയാടാ?
എല്ലാം ഗ്രൗണ്ടിലുണ്ട് അച്ഛാ.
ജേഴ്സി എവിടെ?
ജേഴ്സിയും അവിടെ ഉണ്ട്.
അപ്പൊ ഇവിടെ കഴുകിയിട്ടേക്കുന്നത്
അല്ല, അത് വേറെ പേരുണ്ട് അച്ഛാ അവിടെ.
3:30-ക്ക് തുടങ്ങുന്ന ക്രിക്കറ്റ് കളിക്ക് നീ 1:30 ആവുമ്പോഴേ ഇവിടുന്ന് പോകുന്നതിന്റെ ഉദ്ദേശം എന്താ?
അല്ല, അത് വാമപ്പൊക്കെ ചെയ്യാൻ വേണ്ടി.
വാം പേൻ അരമണിക്കൂർ പോരെ?
അല്ല, ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം, എല്ലാവരെയും വിളിക്കാൻ.
ഫ്രണ്ട്സിനെ അറേഞ്ച് ചെയ്യാനോ? ഈ വെയിലത്ത് നീ ഓരോ ഫ്രണ്ട്സിന്റെ അടുത്ത് പോയി അറേഞ്ച് ചെയ്യുവോ?
അല്ല, അത് ഈ വരാൻ മടിയുള്ളവരൊക്കെ വീട്ടിൽ പോയി വിളിക്കാൻ.
പൊതുവെ യാത്ര ഇഷ്ടപ്പെടാത്ത നീയെ ഓരോ വീട്ടിലും പോയി ഈ വെയിലത്ത് ഫ്രണ്ട്സിനെ കൂട്ടിക്കൊണ്ടുവന്ന് കളിക്കാനല്ലേ? വിശ്വസിക്കുന്ന കാര്യമല്ലല്ലോ മോനെ.
അല്ല.
ഒരു മെസ്സേജ് ഇട്ടാ പോരേടാ, അതിനെന്തിനാ നീ പോയി വിളിക്കുന്നത്?
അല്ല, കുഴപ്പമില്ല. ഞാനെന്നാ 3 മണിയാകുമ്പോൾ പോവാം.
സത്യം മാത്രമേ പറയാവൂ. നീ എവിടെ പോവാ?
അവരോടെ കറങ്ങാൻ വേണ്ടി പോവാ, ജസ്റ്റ് ചുമ്മാ.
നിനക്കറിയാലോ, ഈ വീട്ടിലെ ഓരോ കാര്യങ്ങൾക്കും തെളിവുണ്ട്. തെളിവില്ലാത്ത ഒന്നും ഞാനിവിടെ അവശേഷിപ്പിക്കത്തില്ല.
കള്ളത്തരം പറഞ്ഞ് എങ്ങും പോവാമെന്ന് എൻ്റെ മോൻ വിചാരിക്കണ്ട. ഞങ്ങൾ രണ്ടുപേരും കയ്യോടെ പൊക്കും.
ചെല്ലുപ്പോ.
സോറി.
നേരത്തെ വരണം.
ആ.
ബാ.
എവിടെ പോടാ?
ചുമ്മാ കറങ്ങാൻ.
നിന്റെ ആങ്ങള വരുന്നല്ലോ.
ആ.
ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു അളിയാ വർക്ക്ഷോപ്പിലെ പണിയൊക്കെ?
എന്തോ വർക്കാളിയാ, വർക്ക്ഷോപ്പിൽ ഒറ്റ വണ്ടിയില്ല. ഞാൻ ചുമ്മാ അവിടെ പോയിരുന്ന ഞാൻ പോകുന്നു.
പണിയേ ഇല്ല അളിയന്.
ഇല്ലെന്ന് കൂട്ടിയിട്ട് വേറെ വല്ല പണിയും നോക്കിയാലും നൽകിയ വർക്ക്ഷോപ്പം കഴിഞ്ഞ് കൊടുക്കാം.
അളിയൻ്റെ കൈ ഇങ്ങനെ
എന്തിന്?
താ.
ആ.
5 പാഷൻ പ്രോയുടെ ബൈക്ക്, 2 MAT, 3 ladies scooter, 2 bullet, പിന്നെ ഒരു പ്രീമിയം കാറ് വന്ന് വന്നിട്ടുണ്ട് ഇല്ലേ? പണിഞ്ഞില്ലേ?
ചെറുതായിട്ട്.
എന്തിനാ ആങ്ങളെ ഇങ്ങനെ കള്ളം പറയുന്നേ? എത്ര കള്ളം പറഞ്ഞാലും ഞങ്ങൾ കണ്ടുപിടിക്കും.
പെട്ടെന്ന് വന്നതാ.
എല്ലാത്തിനും ഓരോ തെളിവ് വേണ്ടേ അളിയാ? ചെല്ല്.
ശ്ശോ, ഭയങ്കര കഴിവാ.
ഇവർക്കൊക്കെ സത്യസന്ധമായിട്ട് ജീവിച്ചാ പോരെ?
കല്യാണം കഴിക്കാത്തൻ്റെയാ. ബാ. ഇതിനെപ്പറ്റി നിനക്ക് എന്തോ തോന്നുന്നേ?
ഇത് ഭയങ്കര ക്ലീശയല്ലേ? അവൻ്റെ ആടി ആടിയുള്ള നടത്തവും നിലത്തുറയ്ക്കാത്ത കാലും ഒരു അനുസരണയുമില്ലാതെ കിടക്കുന്ന മുടിയും ചുമന്ന കണ്ണുകളും കള്ളത്തരം പിടിച്ച നോട്ടവും, ഇതൊക്കെ കണ്ടാ അറിയത്തില്ലേ അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന്?
അപ്പൊ ക്ലൈമാക്സ് ആദ്യമേ നിനക്ക് മനസ്സിലായിരുന്നില്ലേ?
ഉറപ്പായിട്ടും അവനാ കൊലയാളിന്ന് മനസ്സിലായി.
Very good. നിക്കടാ അവിടെ. എന്താടാ ഇത്ര ലേറ്റായത്?
അത് വരാൻ ഇച്ചിരി ലേറ്റായി പോയി തിരിച്ചെത്താൻ.
എവിടെയൊക്കെ കറങ്ങാൻ പോയി?
കോന്നി, കുട്ടവഞ്ചി, ആനക്കൊട്ടിലും.
ഈ സന്ധ്യ ആയല്ലോ, അപ്പോൾ ഈ കൊട്ടവഞ്ചിയൊക്കെ അടച്ചു കാണുമല്ലോ നേരത്തെ. കൂന്നി വരെ പോയിട്ട് വരാൻ കുറച്ച് ലേറ്റ് ആവുമല്ലോ. പക്ഷെ നീ ഇപ്പം ഇവിടെ വന്ന സമയം അതൊക്കെ മേലെയാണല്ലോ.
അത് ഇത്
പോകാൻ വരട്ടെ.
ഉം. ഉം.
3 മണിക്ക് കൂട്ടുകാരുമൊത്ത് കോന്നിക്ക് യാത്ര പോയ നീ ഒരു കാരണവശാലും ഈ ഒരു സമയത്ത് ഇപ്പോൾ തിരിച്ചെത്തത്തില്ല. പിന്നെ നീ കൂട്ടുകാരുമായി പോകാൻ പറ്റിയ സ്ഥലം പാരഡൈസ് ബാർ. ഇവിടെ നിന്നുള്ള ദൂരം 4 കിലോമീറ്റർ. നീ കഴിച്ചത് സെലിബ്രേഷൻ റം 6 പെഗ്, 2 BDF, 1 chicken fry, കൃപാ മിച്ചർ 2 കവർ, 2 സോഡ, 1 കുപ്പി വെള്ളം. പിന്നെ ബാറിൽ നിന്ന് കിട്ടുന്ന അല്ലറ ചില്ലറ കപ്പലണ്ടിയും പട്ടാണിയും. സത്യമല്ലേടാ?
മോനെ, നിന്റെ മാതാപിതാക്കളാ ഞങ്ങള്. ഞങ്ങളോട് കള്ളം പറയരുതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ആവർത്തിച്ച.
നിനക്കറിയാലോ, ഈ വീട്ടിൽ തെളിവില്ലാത്ത ഒരു കാര്യവുമില്ല. ഇനി മേല കുടിച്ചിട്ട് ഈ വീട്ടിൽ കയറിയേക്കരുത്
ഇല്ല,
കേട്ടല്ലോ? കയറിപ്പോ.
ഞാൻ പാടുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇത് ലീക്കുണ്ടെന്ന് തോന്നുന്നല്ലോടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ, വേറെ ഒരെണ്ണം മേടിക്കും. എന്താളിയാ എന്നെ നേരത്തെ?
ആ, നേരത്തെ ഇങ്ങ് വന്നു. ഇത് കൊടുക്കണ്ട വണ്ടിയാ. എന്തുളിയേ?
92 മോഡൽ വണ്ടി.
അതെ.
പെട്രോൾ.
ആ,
ഏകദേശം 6 മാസം മുമ്പ് ഈ ബുള്ളറ്റിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു.
സംഭവിച്ചു. എന്തിനാണല്ലോ എൻ്റെ പണിയാൻ കൊണ്ടുവന്നത്?
ആക്സിഡന്റ് സമയത്ത് വണ്ടിയുടമയോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. 82 കിലോ ഭാരം.
ആ, അവൻ്റെ ഭാര്യയ്ക്ക് 82 കിലോ ഉണ്ട്. അന്ന് നിനക്കെങ്ങനെ മനസ്സിലായി?
അധികം പഴക്കമില്ലാത്ത നൈലോൺ നൂൽ. ഇതുപയോഗിക്കുന്നത് സ്ത്രീകളുടെ സാരികളിലാണ്.
ഓ,
ഏകദേശം 4 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയാ വീട്ടിലുണ്ട്.
ആൺകുട്ടി.
യെസ്.
ആ, അവൻ്റെ മോൻ.
ഒരുപാട് ഭാരം താങ്ങി ഓടിയ വണ്ടി.
ആ
ഇതെല്ലാം പോരാഞ്ഞിട്ട് അളിയൻ വരുന്ന വഴിക്ക് പുല്ലേപ്പടി ഷാപ്പിൽ കയറി രണ്ടടിച്ചിട്ടാ വന്നില്ലേ?
അല്ല.
പുല്ലേപ്പടി ഷാപ്പിലെ കള്ളിൻ്റെയും മണ്ണിൻ്റെയും മണം എനിക്ക് മനസ്സിലാവും അളിയ.
ആന്ന്.
പളിയൻ ചെല്ല്.
ശരി എന്നാ ഞാൻ ഇവിടെ പുഴുങ്ങി ഭയങ്കരമായിട്ട്. ഞാൻ കുളിക്കട്ടെ. ജിതിനേ,
ഇത് രാവിലത്തെ ഇല്ലയോ? തിന്നാണെന്ന് എടുത്ത് വെച്ചില്ലയോ? അമ്മേ ചോറ്. ആ മാമ.
എടാ ബുള്ളറ്റ് എടുക്കാൻ ആള് വരും, ഒന്ന് കൊടുത്തേക്കണേ കേട്ടോ.
ഓ മാമ.
ഞാൻ പോയി കുളിച്ചിട്ടേ, മറക്കരുത്.
ആ ഇല്ല ഇല്ല. അമ്മേ ആറോ തിന്നാനും സമ്മതിക്കത്തില്ല. ആരാ? എന്താ ഏട്ടാ?
ബുള്ളറ്റ് എടുക്ക.
ഓ ചാവി മാമൻ പറഞ്ഞായിരുന്നു.
ഓക്കെ.
ശരി എന്നാ കഴിക്കട്ടെ.
ആ ശരി.
എൻ്റെ പൊന്നു ദൈവമേ, ഇത് ഈ സാമാനത്തിനൊക്കെ വില കൂടിക്കഴിഞ്ഞ് എന്ത് ചെയ്യാനെന്ന് പറ.
ഹലോ,
ആരെ? ആ
എന്റെ ബുള്ളറ്റിന്റെ ചാവിക്ക് പറഞ്ഞേ.
തൻ്റെ ബുള്ളറ്റോ? തൻ്റെ ബുള്ളറ്റ് ഏത് ബുള്ളറ്റ്?
ഇന്നലെ പണിഞ്ഞിട്ട് ഇവിടെ വെച്ചേക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ കറുത്ത ബുള്ളറ്റ്
എടോ അത് ഇന്നലെ വന്ന് ഞാൻ എടുത്തിട്ട് പോയില്ലേ?
ആരും കൊണ്ടുപോയി?
ചുമ്മാ കള്ളം പറയില്ല. ഇന്നലെ വന്നപ്പോൾ ഞാൻ എൻ്റെ ചെറുക്കൻ്റെ കൊടുത്തു തന്നല്ലോ, താക്കോലാവും തന്നല്ലോ.
ഞാനോ? ഞാൻ ഇന്നലെ വന്നല്ലേ വീട്ടിൽ.
ജിതിനെ മോനെ ഞാൻ ആ ഒന്നല്ലോ.
എന്താ മാമ?
എടാ മോനെ, നീ ഇന്നലെ ബുള്ളറ്റിന്റെ താക്കോൽ കൊടുത്തില്ലേ?
ബുള്ളറ്റ് ഇന്നലെ കൊടുത്തല്ലോ.
കണ്ട
ആർക്ക് കൊടുക്കുന്നോ? എനിക്കൊന്നും തന്നില്ല.
അയ്യോ ഇയാളല്ല, വേറൊരു മുഖമുള്ള വേറൊരാള്.
പിന്നെ വേറെ മുകളിൽ. എടാ ഇവന്റെ വണ്ടി ഇവനായിരുന്നു കൊടുക്കേണ്ടത്,
എന്റെ പൊന്നു മാമൻ, ഇയാളെനിക്ക് അറിയത്തില്ലല്ലോ.
നിനക്കറിയത്തില്ലൊന്നും.
ആ
എടാ ഞാൻ താക്കോൽ ബുള്ളറ്റ് കൊടുക്കാൻ വേണ്ടി താക്കോൽ തന്നായിരുന്നു.
ആ
ആ കൊടുക്കേണ്ട ആള് ഇങ്ങനെ.
മാമ ഇന്നലെ ബുള്ളറ്റ് വാങ്ങാൻ വന്ന വേറൊരാള്, ഇയാൾ എനിക്ക് അറിയത്തില്ല.
ആ
അയാൾ എനിക്കറിയൂ, അയാൾക്ക് ഞാൻ താക്കോൽ കൊടുത്തേ.
എടാ ഇന്നലെ വന്നില്ലയോ?
ആ
ആ ഇന്നലെ വന്നത് യവനല്ല, യവൻ ഇന്നാ വന്ന. അപ്പൊ ഇവന്റെ വണ്ടിയത്.
അയ്യോ, അതല്ലേ മാമ ഞാനും പറഞ്ഞു, ഇന്നലെ വന്ന ഇയാളല്ല വേറൊരാളാ, അയാൾക്കാ ഞാൻ താക്കോൽ കൊടുത്തേന്ന്.
നീ എന്തിനാ അയാൾക്ക് കൊടുക്കുമ്പോ ഇയാളുടെ വണ്ടിയിൽ ഇയാൾക്കല്ലേ കൊടുക്കണ്ടേ?
എന്റെ പൊന്നു മാമ, അയാളല്ലേ എനിക്ക് അറിയത്തുള്ളൂ, ഇയാളെ എനിക്കറിയാവോ?
ഓക്കെ. എടാ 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 ജിതിനെ, ഇന്നലെ മാമൻ വർക്ക്ഷോപ്പിൽ നിന്നൊരു ബുള്ളറ്റും കൊണ്ട് വന്നു.
ആ
അപ്പൊ ആ ബുള്ളറ്റിന്റെ താക്കോല് മോന്റെ കയ്യിൽ തന്നു.
തന്നു.
എന്നിട്ടെന്തോ മാമൻ പറഞ്ഞത്? വണ്ടി എടുക്കാൻ ആൾ വരുമ്പം കൊടുക്കണമെന്ന്.
കൊടുക്കണോ? ആ
അങ്ങനെ വന്ന ആക്കല്ലേ ഇയാളല്ലേ വന്നത്?
അല്ല, വന്നത് വേറൊരാളല്ലേ, അയാൾക്കല്ലേ കൊടുത്ത പൊട്ടാന്ന് ഞാൻ.
അമ്മാവനും അനന്തരൂടെ ചുമ്മാ കളിക്കല്ലേ, എന്റെ ബുള്ളറ്റിന്റെ ചാവിക്കോ?
ഒരു മിനിറ്റ്. എടാ മോനെ, ഇന്നലെ വന്ന ആള് ഇയാളല്ല.
അല്ല അല്ല, എന്നാ വന്നത്?
ഇവൻ ഇന്നാണ് വന്നത്. ഇവന്റെയാണ് വണ്ടി. നീ ഇവനായിരുന്നു കൊടുക്കേണ്ടത്.
എന്റെ പൊന്നെ മാമ, ഇയാളെനിക്ക് അറിയത്തില്ലല്ലോ. ഇയാൾ പൊട്ടാണ് മാമ നിങ്ങള്.
ഓ, രണ്ടെണ്ണോട് നടക്കണം ഉടായ്പ കാണിക്കരുത്. രണ്ടെണ്ണത്തിനെ പേര് ഞാൻ കേസ് കൊടുക്കും. മര്യാദ ചാവേറാ.
കേസ് കൊടുക്കാൻ പോവാ അങ്ങ്.
ഇവിടെ ഇയാളെന്നെ കേസ് കൊടുക്കുന്നത്? ഇയാളെ വന്ന് എനിക്കറിയോ ഇന്നലെ വന്നത്? ഇന്നലെ വന്നത് വേറെ ആളാ, അയാൾക്ക് ഞാൻ താക്കോൽ കൊടുത്തിട്ടുണ്ട് ബുള്ളറ്റിന്റെ.
ആ അതാ മാമൻ പറഞ്ഞേ, ഇന്നലെ വന്നത് വേറൊരാളാ, ഇവൻ ഇന്നാ വന്നത്.
ആ ആ ആ
ഇവനാരും താക്കോൽ നീ കൊടുക്കേണ്ടത്.
എനിക്ക് മനസ്സിലായടാ, എന്റെ ബുള്ളറ്റ് മറിച്ച് വെച്ചതാ രണ്ടൂടെ. മര്യാദക്ക് എന്റെ ബുള്ളറ്റ് വന്നു.
വെറുതെ അനാവശ്യം പറയരുത്. എന്റെ അച്ഛനെ റിട്ടയർഡ് ഐജിയാ, എന്റെ അമ്മ വക്കീലാ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ വിളിച്ചു പറയടാ, ഈ ലോകത്തോടെ ഞാൻ വിളിച്ചു പറയും. രണ്ടെണ്ണം കളത്തം കാണിച്ചു. ഐജയുടെ മോനല്ലയോ മാളോരേ, ഐജയുടെ മോൻ എന്റെ ബുള്ളറ്റ് മുക്കിയേ.
വണ്ടി അടിച്ചു മാറ്റിയല്ലേ ഇന്നലെ വന്നാൽ കൊടുത്തെന്ന് പറഞ്ഞ അങ്ങോട്ട്.
ഞാൻ പറഞ്ഞ ആ പൊട്ടന് മനസ്സിലുണ്ട്. നീ എന്തിനാ ഇയാൾക്ക് താക്കോൽ കൊടുക്കാൻ ആകെ കൊടുത്തത്?
നിങ്ങൾ പറഞ്ഞാക്കല്ലേ മാമ ഞാൻ താക്കോൽ കൊടുത്തത്.
എന്റെ പൊന്നെ, ഇതിപ്പോ നാശമായില്ലേ ഇത്. വണ്ടി ഇനി എന്തോ ചെയ്യും?
എനിക്കറിയത്തില്ല, കണ്ടുപിടിക്കാൻ ഇവിടെ നമുക്കാ.
എടാ
വണ്ടി ഇവിടുന്ന് മോഷണം പോയിട്ട് എത്ര നേരമായി അളിയാ?
ഒരു 27 മണിക്കൂർ.
നമുക്ക് കിട്ടിയ ആദ്യത്തെ കേസാ, നന്നായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
പെങ്ങളെ, അളിയനിപ്പോ എത്ര കിലോമീറ്റർ എന്നും പറഞ്ഞിട്ട് ഈ ഓടിയത്?
തുമ്പ് കിട്ടുന്നിടം വരെ. തുമ്പും കൊണ്ടേ ചേട്ടൻ വരത്തുള്ളൂ.
ഉള്ളതും പോവായിരുന്ന മതി.
ആ, എന്തായി
2-2.5 കിലോമീറ്റർ ഞാൻ ഓടി.
എന്നിട്ട്?
ഹർത്താലായതുകൊണ്ട് പാലുവണ്ടിയും പത്രവണ്ടിയും ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ ഇമേജ് വിസിബിൾ അല്ല.
ശ്ശേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഡാ, നിനക്ക് ആ പയ്യന്റെ മുഖം ഓർമ്മയുണ്ടോ?
ഉണ്ടോന്ന് ചോദിച്ചാ ഏതാണ്ടൊക്കെ എവിടൊക്കെ ഓർമ്മയുണ്ട്.
ആ, എങ്കിൽ നമുക്ക് രേഖാചിത്രം വരയ്ക്കാം.
അയ്യോ, അതിനുള്ള ഓർമ്മയൊന്നും എനിക്കില്ല.
ഓർത്തെടുക്കണം നീ, മനസ്സിലായോ?
ആ,
മോനെ, നിന്റെ മനസ്സിലുള്ള പ്രതിയുടെ ചിത്രം വളരെ ക്ലിയറും സുതാര്യവുമായിരിക്കണം, കേട്ടല്ലോ? സുഷമ്മ,
കണ്ണുകള്
കണ്ണുകൾ കുറുകിയ കണ്ണുകളായിരിക്കും.
അല്ലല്ലല്ല,
എനിക്കറിയാം, കള്ളന്മാരുടെ കണ്ണുകൾ ചെറിയ കുറുകിയ കണ്ണുകളായിരിക്കും.
മൂക്കാണെങ്കിൽ
മൂക്ക് നീണ്ട വണ്ണമുള്ള കൊച്ചു മൂക്കുകളായിരിക്കും.
അയ്യോ അല്ല,
അതെ,
ചുണ്ടുകള്
തടിച്ചു കറുത്ത കൊഴുത്ത ചുണ്ടുകളായിരിക്കും.
പിന്നെ താടിയും മീശയും.
മീശയും തടിയും കാണത്തില്ല.
അവള് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കുഴപ്പമില്ല.
ആ, കഴുത്താണെങ്കിൽ
കഴുത്ത് ചെറിയ കുറുകിയ കഴുത്തുകളായിരിക്കും.
പിന്നെ മുടി
മുടി വളർത്തി ഇവിടെ വരെ കാണും മുടി, അത് കെട്ടിവെച്ചേക്കുമായിരിക്കും മേളിലോട്ടിങ്ങനെ.
അല്ലെന്ന്.
അതെ,
അവള് പറഞ്ഞോട്ടെ, കണ്ട നിന്നെ കേട്ട് ഉറപ്പാ അവക്ക്.
പിന്നെ നെറ്റി.
നെറ്റിയാണെങ്കിൽ കുറച്ച് ചെറിയ നെറ്റികളായിരിക്കും. പിന്നെ ഒരെണ്ണം കൂടെ ആഡ് ചെയ്തോ, അതവൻ വിട്ടതായിരിക്കും. മുഖത്ത് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് മുറിവ് കാണും.
അത് ഏത് ഭാഗത്തായിരിക്കണം?
ഏതെങ്കിലും ഒരു ഭാഗം, ഒരുപാട് ഭാഗം ഉണ്ടല്ലോ മുഖത്ത്, എവിടെയെങ്കിലും ഒന്ന് വരച്ചിട്ട് കൊടുക്കും.
അപ്പം കക്ഷത്തിലോ?
കഷത്തിന്റെ സൈഡിലാണോ മുഖം ഇരിക്കുന്നത്?
യെസ്, പോയിന്റാണത്.
ഞാനേ ഇതിലൂടെ കേട്ടിട്ട് എനിക്ക് ഭ്രാന്തളാകും. ഞാൻ കാപ്പി പോയാണ് പഠിക്കാൻ. അത് വേറെ പണിയില്ലേ.
സുഷമ, നമ്മുടെ first work success.
പിന്നെ ഒരു കാര്യം കൂടെ ചേട്ടാ, കള്ളന്മാരുടെ മനഃശാസ്ത്രം വെച്ചിട്ട് ഒരു വീട്ടിൽ കയറിയ കള്ളൻ പിന്നെയും ആ വീട്ടിൽ തന്നെ കയറാൻ 90% സാധ്യതയുണ്ട്.
Yes, correct,
നമ്മൾ ജാഗരൂകരായിട്ടിരിക്കണം.
very very correct.
എനിക്കിപ്പോ ഷാപ്പ് വരെ നടന്നു പോകണം.
ആ ആശാനെ നിക്ക് ഒരു കാര്യം പറയട്ടെ.
വണ്ടി ഞാൻ തരാം.
അയ്യോ അതിനല്ല,
എന്റെ ഗ്രേപ്പൊക്കെ അവനെടുത്ത് കൊടുത്തു വെച്ചവർക്ക് തരാം, വണ്ടി തരാം.
അയ്യോ അതിനല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ പൊക്കോളാം.
ഒരു കാര്യമില്ല, അവിടെ നിന്നാ മതി.
പറയുന്നേ നിക്കേ, പറയുന്നേ കേക്ക്.
എന്തുവാ അവിടെ തന്നെ എന്തുവാ?
എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാ. ഇന്നലെ വന്ന് വണ്ടി എടുത്തോണ്ട് പോയില്ലയോ എന്റെ അളിയനാ.
ആ
ആ മാറിയെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അളിയനാ?
ആ ഞങ്ങൾ കുറെ നാളും കൊണ്ടേ ചങ്ങടയാ. സ്ത്രീധനം കൊടുത്ത വണ്ടിയാ. 6 മാസം കൊണ്ട് ആക്സിഡന്റ് പറ്റി കൊണ്ടുവച്ചേക്കും ആ വണ്ടി. ഞാൻ ആ തെള്ളി ഉരുട്ടി ആ വർക്ക്ഷോപ്പിൽ കൊണ്ടുവച്ചത്. ഇതെങ്ങനെയോ ഇവൻ അറിഞ്ഞു. ഇവനിപ്പോൾ ആ വണ്ടി വേണം. എന്നോട് ചോദിക്കുമോ? ഞാൻ കൊടുക്കുമോ? എൻ്റെ ജീവനുള്ള കാര്യത്തിൽ ഞാൻ കൊടുക്കത്തില്ല. ഇതെങ്ങനെയോ അറിഞ്ഞിട്ടാണ് ഇന്നലെ വീട്ടിൽ വന്ന് വണ്ടി എടുത്തോണ്ട് പോയത്. എൻ്റെ മിസ്റ്റേക്കാ, സോറി. ആശാനിപ്പോൾ എവിടെ പോവാ?
ഞാനീ ടെൻഷൻ കയറിയിട്ട് രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി ഷാപ്പിലോട്ട് പോയിരുന്നു.
അയ്യോ, ഈ നട്ടുച്ച വലുത്തോ?
ആ
ആരെങ്കിലും ഈ സമയത്ത് ഷാപ്പിൽ പോവോ? എന്നോടും അവനോട് മാപ്പാക്കണം. ഞാൻ അവനെ ഇങ്ങോട്ട് വിടാം. അവൻ വന്ന് മാപ്പ് പറഞ്ഞു. കൂടെ ഒരു കുപ്പിയും കൊടുത്തു വിടാം.
ആ
ഫോറിനാ, ഷാപ്പിലൊന്നും പോണ്ട, പോയി പേരെ പോയി.
വേണ്ട. ഓ ആയിക്കോട്ടെ.
ഞാൻ
എന്റെ ദൈവമേ, ഇന്നും കൂടെ കഴിഞ്ഞിരുന്നു ഞാൻ എൻ്റെ വർഷം പടച്ചു കൂട്ടേണ്ടി വന്നേ.
എടാ മോനെ ജീതനെ, നമ്മുടെ വീട്ടിൽ ആര് വന്നാലും ബന്ധുക്കളായാലും ആക്രി വറക്കുന്നവരായാലും അവരുടെ മുഖം എപ്പോഴും ഓർത്തിരിക്കണം. എപ്പോഴാ ഒരു രേഖാചിത്രം വരയ്ക്കേണ്ടി വരുന്നതെന്നേ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, ഇതിപ്പോ വൈകുന്നേരം പോകുന്നവരെ എല്ലാവരും ഓർത്ത് വെക്കണോ?
എടാ മോനെ, എപ്പോഴാ ഒരാളുടെ രേഖാചിത്രം വരയ്ക്കേണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ സാഹചര്യം അതാണ്.
അളിയാ, ഇനി അതിൻ്റെ ആവശ്യമില്ല.
അതെന്താ?
അതായത് അളിയാ, ഇന്നലെ ഒരുത്തൻ ബുള്ളറ്റ് എടുക്കാൻ വന്നില്ലേ, അത് മറ്റവൻ്റെ അളിയനായിരുന്നു.
ആ,
അതുകൊണ്ട് എന്താ അവർ തമ്മിൽ പറഞ്ഞെല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി. ചെറിയ എന്തോ ഉടക്കായിരുന്നു അവർ തമ്മിൽ. ഈ ബുള്ളറ്റ് കിട്ടിയപ്പോൾ ഓക്കെ, കേസില്ല, കൺഫേം
അപ്പൊ കേസില്ല, കൺഫേം കേസില്ലെന്ന്. ശ്ശേ, നമുക്ക് ആദ്യമായിട്ടൊരു കേസ് കിട്ടിയതായിരുന്നു. ഞാനും അവളും ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരുന്നത്. ഇനി അതും ഇല്ലല്ലോ.
ആകും. എൻ്റെ പൊന്നളിയാ, ഈ കേസിലെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ പുത്തൻചന്തയില്ലേ, അവിടെ ഒരു ഡിറ്റക്റ്റീവ് കടയില്ല, മനസ്സിലായോ? അവിടെ ആകുമ്പോൾ ബിവറേജ് ഉണ്ട്, റേഷൻ കടയുണ്ട്, പിന്നെ എന്തോ തുണിക്കടയുണ്ട്, പിന്നെ എന്തോ വരുന്ന മറ്റേ മാവേലി സ്റ്റോറുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്. അവിടെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അടിയും വഴക്കൊക്കെ നടക്കുമല്ലോ. ഒരു ദിവസം 3 കേസ് വെച്ച് നിങ്ങൾ അവിടെ കിട്ടും. അതായിരിക്കും നല്ലത്. അവളെന്ത് ചെയ്യും?
അവളടുക്കള ചായപത്രം കൊണ്ട് ശരിയാക്കും. ചായയുടെ
ചായയിടാനോ? പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട് കേട്ടോ, മറ്റവൻ്റെ അളിയൻ്റെ ഒരു കുപ്പി കൊടുത്തുവിടാന്ന് പറഞ്ഞു.
കുപ്പിയോ?
ആ, അവനിപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, കുപ്പി കൊണ്ട്.
എന്നാ പിന്നെ അവൻ വരുന്നതിന് മുമ്പ് രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കും.
ആ, അത് നല്ല ഐഡിയ. വാ
നീ എവിടെ പോ, മര്യാദയ്ക്ക് ഇരുന്നോണം.
വെറുതെ വാ.
അതെ,
ആരാ? എന്തുവാ?
ഇന്നലെ ഒരു ബുള്ളറ്റ് എടുത്തോണ്ട് പോയില്ലായിരുന്നോ? അത് ഞാനായിരുന്നു.
ആ കേറിയിരിക്ക്, ചായ. എന്താ പറഞ്ഞേ?
ഇന്നലെ ഒരു ബുള്ളറ്റ് എടുത്തോണ്ട് പോയില്ലായിരുന്നോ? അത് ഞാനായിരുന്നു.
ഇവൻ എന്തുവാടി ഇത്?
ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ നിന്ന് ഒരു വട്ടം കട്ട കള്ളൻ പിന്നെ ആ വീട്ടിൽ തന്നെ കയറുമെന്ന്.
ഉം.
ഇവന്മാരൊക്കെ ഇത്രയേ ഉള്ളൂ ചേട്ടാ.
ഇതെന്നാ?